ചെമ്മീൻ നമുക്കത് ഇതുപോലൊക്കെ ഒന്ന് ഏത്തക്കായ ഇട്ടൊന്ന് കറി വെച്ച് നോക്കിയിട്ടുണ്ടോ? നല്ലൊരു രുചിയാണ് കേട്ടോ. ചെമ്മീൻ കൂട്ടില്ലാത്ത ആളുകളാണെങ്കിൽ പോലും നമുക്ക് ഇതുപോലെ പച്ച ചെമ്മീനൊക്കെ വാങ്ങുമ്പോൾ ഒരു ഒന്നോ രണ്ടോ ഏത്തക്കായൊക്കെ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കി. ഉച്ചയ്ക്ക് ഊണിന് ഇത് മാത്രം മതി കേട്ടോ. നമുക്ക് ചെമ്മീനൊന്നും ഇഷ്ടമില്ലാത്ത ആളുകളൊക്കെ ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഏത്തക്കായൊക്കെ ഇട്ടിട്ട് ഒന്ന് വെച്ച് നോക്കട്ടോ. നമുക്ക് ഈ ഒരു കറി ഇരിക്കുന്തോറും നല്ലൊരു രുചിയാണ്. ഇരിക്കുന്തോറും അത് സെറ്റായി കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ഈ ഏത്തക്കായൊക്കെ ഒന്ന് പറക്കി ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ ആയിട്ട് നമുക്ക് നല്ല രുചിയാണ് കേട്ടോ. നമുക്ക് ആ ഒരു വേറൊരു തോരനോ ഒലത്തോ പൊരിച്ചതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചിട്ടൊന്ന് കണ്ടു നോക്കി. ഞാനിപ്പം ഏകദേശം ഒരു രണ്ട് ഏത്തക്കായ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞു തക്കാളി അതായത് പോലെ ഒന്ന് ഒന്ന് കുനുകുന നമുക്കൊന്ന് അത് അരിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സവാള വേണം കേട്ടോ. ഒരു സവാള ഫുള്ളായിട്ട് എടുക്കാം. ഒരു സവാള നമുക്ക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കുനുകുന അതായത് പോലെ ഒന്ന് അരിഞ്ഞരിഞ്ഞ് എടുത്ത് വയ്ക്കാം. സവാള നമ്മൾ എണ്ണയിലൊക്കെ വഴറ്റി എടുത്തിട്ടാണ് മീൻ ചെമ്മീൻ കറി വയ്ക്കുന്നതെങ്കിൽ ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് മണമൊക്കെ ആയിരിക്കും കേട്ടോ. രണ്ട് പച്ചമുളക് അതായത് പോലെ ഒന്ന് നന്നായിട്ട് നന്നായിട്ട് കീറി കട്ടി കുറച്ചൊന്ന് കീറി കീറി ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളകിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ കിട്ടും ഇതിനായിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കീറി കീറി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇഞ്ചി വേണം കേട്ടോ. ഇഞ്ചി ചെറിയ ചെറിയ ഒന്ന് ഇതായിട്ട് നമുക്ക് അതുപോലെ ഒന്ന് അതും അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചട്ടിയിലേക്ക് ഫസ്റ്റിൽ തന്നെ എണ്ണ ചൂടായി വരുമ്പം കറിവേപ്പില ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന എല്ലാം നമുക്ക് ആ ചട്ടിയിലേക്ക് ഇട്ടൊന്ന് കൊട്ടി കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റി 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 കൊടുക്കാം. ഒരുപാട് അങ്ങോട്ട് മൂപ്പിച്ച് കളയണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് വയന്ന് വന്നു കഴിഞ്ഞപ്പം നമുക്കത് ഇതുപോലെ ഈ ഒരു എണ്ണയിലേക്ക് ഒരിത്തിരി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നര സ്പൂണോളം മഞ്ഞ മല്ലിപ്പൊടി ഉണ്ട്. അപ്പോൾ അതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. മല്ലിയുടെ ഒരു കുത്തൊക്കെ ഒന്നങ്ങ് മാറി വരാനായിട്ട്. നമ്മളിങ്ങനെ മല്ലിപ്പൊടി ഇട്ടിട്ട് കറി വെക്കുന്നതെങ്കിൽ വറുത്തരച്ച് വെച്ച ചെമ്മീൻ കറി പോലെ ഇരിക്കും കേട്ടോ. ഇരിക്കുമ്പം നല്ലൊരു രുചിയായിട്ടിരിക്കും. സെറ്റാകുമ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ് മനസ്സിലാകത്തുള്ളൂ കേട്ടോ. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അതായത് പോലെ ഒന്ന് വറുത്ത് വറുത്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു മഞ്ഞൾ മല്ലിപ്പൊടിയുടെ മല്ലിപ്പൊടിയുടെ അക്കത്തിൻ്റെ ഒരു കുത്തുണ്ടല്ലോ, പച്ചക്കുത്ത്, അതൊക്കെ അങ്ങോട്ട് മാറി ഒന്ന് വരന്ന് ഒന്ന് വരട്ടി കിട്ടാവുള്ള രീതിയിലൊന്ന് വറുത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് തക്കാളിയും കായയും കൂടെയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് ഈ ഒരു മസാലയുടെ കൂട്ടിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒരു ചെറിയൊരു കഷ്ണം കുടപ്പുളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു കഷ്ണം കുടപ്പുളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, ഒരു ആവശ്യത്തിന് ഒരു കുറച്ച് വെള്ളം കേട്ടോ. ഒരു ഒരു ഗ്ലാസോളം വെള്ളം ഞാനിപ്പോൾ ഇതുപോലെ എടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് തിളപ്പിക്കാം കേട്ടോ. മൂടി വെച്ചൊന്ന് തിളച്ച് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ വേണം നമുക്ക് ആ മസാലയൊക്കെ ഒന്ന് സെറ്റായി വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ വേണം നമുക്കിതിനകത്തേക്ക് ചെമ്മീൻ പറക്കിയിട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതുപോലെ ആ ഒരു പച്ചമുളകിൻ്റെ ഇഞ്ചിയുടെയൊക്കെ ഒരു എല്ലാത്തിൻ്റെ ഒരു സത്തൊക്കെ ഒന്ന് പിടിച്ച് കഴിഞ്ഞ് കഴിയുമ്പം അത് നമുക്കിതുപോലെ അങ്ങോട്ട് ചെമ്മീനൊക്കെ അങ്ങ് വാരിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെമ്മീനും നമുക്ക് കൊഴുവയും ഇതുപോലെ തന്നെ വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഈ മസാല ഒന്ന് തിളച്ചതിന് ശേഷമാണ് ഈ മീനുകളൊക്കെ ഒന്ന് വാരിയിട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. എന്നാലാണ് ശരിക്കും ആ ഒരു പുളിയും ഒക്കെ കൂടെ കൂടി നമ്മുടെ ചെമ്മീനിലേക്ക് പിടിക്കത്തുള്ളൂ കേട്ടോ. ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ഇളക്കി ഒന്ന് തട്ടി ഒപ്പി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു അഞ്ച് പത്ത് മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം മാത്രം തിളച്ച് വന്നു കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇതിനകത്തേക്ക് തേങ്ങ നിങ്ങൾക്ക് അരക്കണമെന്നുണ്ടെങ്കിൽ അരച്ച് കൊടുത്താവത്തുള്ളൂ. അതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് തിള വന്നിട്ടുണ്ട്.
തിള വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് നമുക്കത് ഇതുപോലെ ഇച്ചിരി തേങ്ങ അരച്ചിട്ട് ഒഴിക്കാം കേട്ടോ. തേങ്ങ അരച്ചത് ഇതുപോലെ ഒന്നുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നിങ്ങൾക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി വെള്ളം കൂടെ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് കടലാക്രമണം കണക്ക് വെള്ളം ആക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഒന്ന് കുറുമ കണക്ക് ചെമ്മീൻ ഏത്തക്കായിട്ട് വയ്ക്കുകയാണെങ്കിൽ നല്ല രുചിയാണ് കേട്ടോ ഇത്. ഇനിയിപ്പം ചട്ടിയിലായതുകൊണ്ട് തന്നെ നമുക്കത് ഇരുന്നൊന്ന് സെറ്റാകുമ്പോൾ തന്നെ നല്ലൊരു ആവശ്യത്തിന് വെള്ളമൊക്കെ ആയിട്ട് വരും കേട്ടോ. ഇനി ഉള്ളി അരിഞ്ഞ് താളിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത് ചെമ്മീനായതുകൊണ്ട്. ഞാനിപ്പോൾ ഉള്ളിയും കറിവേപ്പിലയും കൂടെ കൂടിയിട്ടാണ് താളിച്ചേക്കുന്നത് കേട്ടോ. ഈ ഒരു കറി ഇരിക്കുന്നതോറും നല്ല സെറ്റാവും ഉള്ളിയൊക്കെ അരിഞ്ഞ് താളിച്ചതുകൊണ്ട് തന്നെ കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കറി കൂട്ടിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണേ. ഒരു നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാം ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.